നായരമ്പലം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി 17 മുതൽ 21 വരെ നടക്കും. പുലർച്ചെ 5-ന് നടതുറപ്പും ആചാര്യഭരണവും നടക്കും. 6:30 മുതൽ നാരായണീയ പാരായണം, 12-ന് മഹാ അന്നദാനം, വൈകിട്ട് 6:30-ന് വെളിയത്താമ്പറമ്പ് കടപ്പുറത്തു നിന്നുള്ള താലം വരവ്, 6:40-ന് തിരുവാതിരക്കളി, 7-ന് ഗുരുവായൂർ ക്ഷേത്ര കലാനിലയത്തിന്റെ കൃഷ്ണനാട്ടം, രാത്രി 9:45-ന് കരോക്കെ ഗാനമേള, നാടൻപാട്ട്. 18-ന് രാവിലെ 9:30-ന് പുഷ്പാഭിഷേകം, 6:30-ന് നായരമ്പലം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള താലം വരവ്, 6:40-ന് തിരുവാതിരക്കളി, 7-ന് നൃത്തനൃത്യങ്ങൾ, രാത്രി 8:45-ന് കോട്ടയം സുരഭിയുടെ നാടകം കാന്തം എന്നിവയും നടക്കും. 19-ന് വൈകിട്ട് 6:40-ന് കൈകൊട്ടിക്കളി, 7-ന് കളമെഴുത്തും പാട്ടും, 7:30-ന് നൃത്തനൃത്യങ്ങൾ. 20-ന് വൈകിട്ട് 6:30-ന് ഞാറക്കൽ ശക്തിധര ക്ഷേത്രത്തിൽ നിന്നുള്ള താലം വരവ്, 6:40-ന് തിരുവാതിരക്കളി, 7-ന് നൃത്തനൃത്യങ്ങൾ, രാത്രി 9-ന് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും. മഹോത്സവ ദിനമായ 21-ന് പുലർച്ചെ മുതൽ അഹസ്, 10-ന് വിശേഷാൽ പൂജ, 11-ന് കളഭച്ചാർത്ത്, 12-ന് മഹാ അന്നദാനം, വൈകിട്ട് 4-ന് പകൽപൂരം, രാത്രി 9-ന് നൃത്തനൃത്യങ്ങൾ, തുടർന്ന് തിരുവാതിരക്കളി എന്നിവയും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സഭാ president M A Kumaran, general convener P K Baby, programme convener N K Unnikrishnan, ഖജാൻജി M K Vijayan, മഹിളാ വിഭാഗം സെക്രട്ടറി പുഷ്പ ഷാജി എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.